Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ ഫോണിലോട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. മുത്തശ്ശി വേദയോട് പറയുന്നുണ്ട്, ദർശനും ദർശന്റെ വീട്ടുകാരും ഇവിടെ വന്നിരുന്നു ദീപ്തി മോളെ ദർശന് വേണ്ടി പെണ്ണ് ചോദിക്കാൻ. ഇത് കേട്ട് വേദ ഒന്ന് അമ്പരക്കുന്നുണ്ട്. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, ദർശനോ നമ്മുടെ ദീപ്തിയോ? ദർശന് സമ്മതമാണോ ഈ വിവാഹത്തിന്? അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതറിയില്ല മോളെ, ദർശന്റെ മുഖത്ത് അത്ര തെളിച്ചമില്ല. വീട്ടുകാരുടെ താല്പര്യമായിരിക്കാം, അല്ലെങ്കിൽ നിന്നോടുള്ള ദേഷ്യമായിരിക്കാം. ഇവിടെ ദീപ്തിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. ദർശന്റെ മനസ്സിലെ ഇപ്പോഴും മോളാ. വേദയപ്പ പറയുന്നുണ്ട്, എന്തായാലും ഈ വിവാഹം നടന്നാൽ അത് ദീപ്തിയുടെ ഭാഗ്യമാ മുത്തശ്ശി. ദർശൻ നല്ല പയ്യനാ, ദീപ്തിയെ പൊന്നുപോലെ നോക്കും. മുത്തശ്ശി അപ്പൊ ചോദിക്കുന്നുണ്ട്, മോക്കതിൽ വിഷമമില്ലേ? വേദയപ്പ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ മുത്തശ്ശി വിഷമിക്കുന്നേ? ഇപ്പോ ദർശൻ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാ. ഞാനിപ്പോൾ വിക്രമിന്റെ ഭാര്യ. ഞാനിപ്പോൾ വിക്രമിനെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. വിക്രമുമായിട്ടുള്ള ജീവിതം ഞാൻ സ്വപ്നം കാണുന്നത്. വിക്രമിന്റെ സ്വഭാവം എല്ലാം ഞാൻ മാറ്റിയെടുക്കും. ഞാൻ ഇവിടുത്തെ അമ്മയ്ക്ക് വാക്കുകൊടുത്തേക്കാ, പഴയ വിക്രമിനെ ഞാൻ തിരിച്ചു കൊടുക്കാമെന്ന്. വേദ ഇങ്ങനെ സംസാരിച്ചിട്ട് നോക്കുന്നത് വിക്രമിന്റെ മുഖത്താ. വിക്രം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. വേദ ഉടനെ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ പിന്നെ വിളിക്കാം. ചമ്മിയ മുഖത്തോടെ വേദ ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നീ ഫോണിലൂടെ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നിന്റെ വീട്ടിലെ സൗഭാഗ്യങ്ങളും നല്ല ജീവിതവും എല്ലാം കളഞ്ഞിട്ട് നീ ഇവിടെ എന്റെ വീട്ടിൽ താലിയുടെ പേരും പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിൽക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? വേദ അപ്പം പറയുന്നുണ്ട്, ഞാൻ എന്റെ മനസ്സിലെ തീരുമാനങ്ങൾക്കനുസരിച്ചാ പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്. ഇപ്പോൾ വിക്രമിന്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കുന്നതും എന്റെ മാത്രം തീരുമാനമാണ്. അതിൽ ഈ നിമിഷം വരെ എനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിയിട്ടില്ല, അതിന് തോന്നേയില്ല. ആരെന്തൊക്കെ പറഞ്ഞ നിന്നെ ഉപേക്ഷിച്ചിട്ട് ഈ താലി പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോവുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട, ഒരിക്കലും നടക്കില്ല. വേദ പറയുന്നത് കേട്ട് വിക്രമിന് തിരിച്ചൊന്നും പറയാനില്ലാതെ വേദയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുക. പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, എനിക്കെന്തോ തല ചുറ്റും പോലെ തോന്നുക. പെട്ടെന്ന് മുറ്റത്തോട്ട് ഓടി പോകുന്നുണ്ട്. അവിടെ പോയി ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് വേദയെ. നന്ദിനിയും ശ്രീജയും അവിടെ തുണി നനച്ചുകൊണ്ടിരിക്കുക. കൂടെ കമലവും ഉണ്ട്. ഇത് കണ്ട് അവര് പരസ്പരം നോക്കുന്നുണ്ട്. കമലപ്പ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ? വേദയപ്പ പറയുന്നുണ്ട്, എന്തോ പെട്ടെന്ന് തല ചുറ്റി. വീണ്ടും വേദ ഛർദ്ദിക്കുക. അപ്പോഴേക്കും അവിടെ വിക്രം വരുന്നുണ്ട്. നന്ദിനി വിക്രമിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. നന്ദിനി വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം നീ എന്തെങ്കിലും? കമലപ്പ നന്ദിനിയോട് പറയുന്നുണ്ട്, എന്താ നന്ദിനി നീ പറയുന്നേ? കമലം വേദിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, വയറ്റിന് പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ഇതിന് തല ചുറ്റുന്നത് എന്തിനാ? എല്ലാരും കൂടി വിക്രമിനെ ഇങ്ങനെ നോ. അത് കണ്ട് വിക്രം പറയുവാ, നിങ്ങളെല്ലാരും എന്തിനാ എന്റെ മുഖത്ത് നോക്കുന്ന? ഞാൻ എന്തോ ചെയ്ത പോലെ. ഞാൻ അവളുടെ ദേഹത്ത് പോലും തൊട്ടിട്ടില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. വേദയുടെ മുഖത്ത് നോക്കി വിക്രം പറയുന്നുണ്ട്, നീ എല്ലാരെയും മുന്നേ എന്നെ നാണം കെടുത്താൻ വേണ്ടി മനഃപൂർവ്വം അഭിനയിക്കുവല്ലേ? തല ചുറ്റുവാന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ? അല്ലേടി വേതാളം? ഇതപ്പൊ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, രാവിലെ മുതലേ ചെറിയ തലചുറ്റലുണ്ട്, അതുകൊണ്ടാ പെട്ടെന്ന് ഛർദ്ദിച്ചത്. കമലാപ്പ പറയുന്നുണ്ട്, എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കുന്നത് നല്ലതാ. വിക്രം വേദയും കൂട്ടിക്കൊണ്ട് ഡോക്ടറെ ഒന്ന് കാണിക്ക്. വിക്രപ്പ പറയുന്നുണ്ട്, ഞാനോ ഞാൻ പോകത്തില്ല, അമ്മ കൊണ്ടുപോയാ മതി. കമലാപ്പ പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പൊ വരും, ആഹാരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് മാത്രമല്ല അച്ഛന്റെ കുറച്ച് ഫ്രണ്ട്സ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. വിക്രപ്പ പറയുന്നുണ്ട്, എന്നാ നന്ദിനി ഏട്ടത്തി കൂടെ പോ. നന്ദിനി പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, ഇവിടെ ഒത്തിരി ജോലിയുണ്ട്. ശ്രീജ അപ്പ പറയുന്നുണ്ട്, അവക്ക് സുഖമില്ലാത്തതല്ലേ, വിക്രം നീ തന്നെ കൊണ്ടുപോ. ഇതൊക്കെ കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുക. അവസാനം വിക്രം പറയുന്നുണ്ട്, ശരി റെഡിയാവും. വിക്രം പറഞ്ഞത് കേട്ട് വേദ ചെറു ചിരിയോടെ അകത്തേക്ക് പോവാ. നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്, അവള് മനഃപൂർവ്വം കള്ളം പറഞ്ഞതോന്ന് ഒരു സംശയം. അവനെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോവാനേ ഇവള് ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും. ടീച്ചർ പറയുന്നുണ്ട്, എന്തിനാ നന്ദി ഇങ്ങനെയൊക്കെ പറയുന്നേ, അങ്ങനെയൊന്നും വേദ കാണിക്കില്ല. കമലം പറയുന്നുണ്ട്, മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി? ചില സമയത്ത് നിന്റെ സംസാരം ഒട്ടും ശരിയല്ല. നന്ദിനി ദേഷ്യത്തോടെ കമലയെ നോക്കുക. വേദ പെട്ടെന്ന് റെഡിയായി വരുന്നുണ്ട്. വിക്രമിന്റെ കൂടെ ബൈക്കിൽ പോവാ. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് കരിക്കും വെള്ളം വേണം. വിക്രം പെട്ടെന്ന് ബൈക്ക് നിർത്തുക. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, വിക്രമിന്റെ കയ്യിൽ കാശുണ്ടല്ലോ അല്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ അങ്ങനെ തീരെ എന്നെ കൊച്ചാക്കണ്ട, ആവശ്യത്തിന് കാശൊക്കെ എനിക്കുണ്ട്, വേണേ കുടിച്ചിട്ട് വാ, ഞാനിവിടെ നിക്കാം. വിക്രമിന് വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, നീ തന്നെ കുടിച്ചാ മതി. വേദ കരിക്കും കുടിച്ച് വിക്രമിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദർശൻ അതിലെ കാറിലെ പോകുന്നുണ്ട്. വേദയും വിക്രമിനെയും കാണുന്നുണ്ട്. പെട്ടെന്ന് കാറ് നിർത്തിയിട്ട് വേദയുടെ അടുത്തേക്ക് വരുവാ ദർശൻ. ദർശൻ വിക്രമിന്റെ മുഖത്ത് നോക്കുക. എന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, താൻ എങ്ങോട്ട് പോവാൻ ഇറങ്ങിയതാ? വേദ പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോവാ. വേദ ദർശനോട് ചോദിക്കുന്നുണ്ട്, ദീപ്തിയും ദർശനും തമ്മിലുള്ള കല്യാണം ഉറപ്പിക്കാൻ പോവാ അല്ലേ? മുത്തശ്ശി രാവിലെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിരുന്നു ദീപ്തി നല്ല കുട്ടിയാ, എന്തുകൊണ്ടും ദർശന് ചേരും. ഇത് കേട്ട് ദർശൻ വല്ലാണ്ടാവുന്നുണ്ട്. ദർശൻ പറയുന്നുണ്ട്, എന്റെ സമ്മതത്തോടെ അല്ല അവര് തീരുമാനിച്ചത്, എനിക്കിപ്പോഴും അംഗീകരിക്കാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. എന്റെ അനിയത്തെ പോലെ കണ്ട ഒരാളെ ഭാര്യയെ കാണാൻ എനിക്ക് എങ്ങനെ പറ്റും? അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ വാശിയില്ല, അവരുടെ ഇടയിൽ നട്ടം തിരിയുവാ ഞാൻ, ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാനിപ്പോ നടക്കുന്നത്. വിക്രം ഇതൊക്കെ കേൾക്കുന്നുണ്ട്. വിക്രം ദർശന്റെ അടുത്തേക്ക് പോവാ. പോയിട്ട് പറയുന്നുണ്ട്, ഏയ് ഞാൻ ഇവിടെ നുള്ളി നോവിച്ചിട്ടില്ല, ഇപ്പോഴും ഞാൻ പറയുക, ഇവക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുട്ടിയെ താലിയും തിരിച്ചു തന്നിട്ട് എല്ലാം കൂട്ടിക്കൊണ്ട് നിങ്ങൾ പൊക്കോ, നിങ്ങൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. ഇത് കേട്ട് വേദ ദേഷ്യത്തെ വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് എന്താ വിക്രം ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടേ? ഇങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ. നീ ഈ താലി വെറും ഒരു ചരടായിട്ടാ കാണുന്നേ, പക്ഷെ ഞാൻ അങ്ങനെ ഇതിന്റെ ജീവിതമായിട്ടാ കാണുന്നേ. നീ ആദ്യം അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇതൊക്കെ കേട്ട് ദേഷ്യത്തിൽ നോക്കുവാ ദർശൻ വിക്രമിനെ. വിക്രമിനെ ഒന്നും മിണ്ടുന്നില്ല. ദർശൻ പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ. വിക്രമും വേദയും നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുവാ. വരുന്ന വഴിക്ക് രാധയുടെ അച്ഛനെ കാണുന്നുണ്ട്. വിക്രമിനോട് ബൈക്ക് നിർത്താൻ പറയുവാ. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഭാര്യയുമായിട്ട് സുഖിച്ച് ജീവിക്കൂ, ഞാൻ എന്റെ മകളെ ഓർത്ത് ശംഖ് പൊട്ടി നടക്കുക, നീ കാരണം എന്റെ മോളുടെ ജീവിതം തൊലഞ്ഞു നശിപ്പിച്ചു നീ. നീ ഒറ്റ ഒരുത്തൻ, നീ ഒറ്റ ഒരുത്തൻ കാരണമാ എന്റെ മോൾ ഇങ്ങനെ ആയത്. കുടിച്ച് ബോധമില്ലാതെ പറയുന്നത്. വേദ ചോദിക്കുന്നുണ്ട്, ഇതാരാ? വിക്രമം പറയുന്നുണ്ട്, രാധയുടെ അച്ഛനാ. വിക്രം പറയുന്നുണ്ട്, അയ്യപ്പേട്ട മാറ അവിടെ നിന്ന്, എനിക്ക് പോണം, നമുക്ക് പിന്നെ സംസാരിക്കാം. അയ്യപ്പനപ്പൊ പറയുന്നുണ്ട്, അങ്ങനെ പിന്നെ സംസാരിക്കണ്ട, എനിക്കിപ്പൊ സംസാരിക്കണം, നിന്റെ ഭാര്യയും കൂടെ കേക്കട്ടെ. ഇതയോട് പറയുന്നുണ്ട്, ഇവനാ എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ച്, അവ ഒരിക്കലും ഗതി പിടിക്കില്ല. അപ്പോഴേക്കും ആട്ടയുമായിട്ട് രാധ വരുന്നുണ്ട്. അത് അയ്യപ്പനോട് പറയുന്നുണ്ട്, എന്താ അച്ഛ എന്താ ഈ കാണിക്കുന്നത്, ആളുകളൊക്കെ കാണും, അച്ഛ വീട്ടിൽ പോയേ. അയ്യപ്പനപ്പൊ പറയുന്നുണ്ട്, എല്ലാവരും കാണട്ടെ കേക്കട്ടെ, എല്ലാവർക്കും എല്ലാം അറിയാലോ. വിക്രം രാധയോട് പറയുന്നുണ്ട്, നീ നിന്റെ അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോ, ഇവിടെ ഒരു സീൻ ഉണ്ടാക്കാതെ, ഞാനാകെ ദേഷ്യത്തിൽ നിൽക്കുക, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല, അയാളെ വിളിച്ചോണ്ട് പോകുന്നതാ നിനക്ക് നല്ലത്. രാധ ഇപ്പൊ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ? അല്ല നീ എന്താ ഇവളെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ട് പോയതാ? ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയതാ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് രാധയോട്, ഞങ്ങൾ എവിടെ പോയാലും അത് നീ എന്തിനാ അന്വേഷിക്കുന്നത്, നീ നിന്റെ കാര്യം നോക്കിയാ മതി, ഞങ്ങളുടെ കാര്യം നീ ചോദിക്കണ്ട, മനസ്സിലായോ?
അയ്യപ്പൻ പെട്ടെന്ന് വിക്രമിനെ അടിക്കാനായിട്ട് പോകും. വേദ ഇത് തടയുന്നുണ്ട്. പെട്ടെന്ന് വേദയുടെ മുഖത്ത് അടി കിട്ടുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് സഹിക്കാൻ പറ്റുന്നില്ല. ദേഷ്യത്തെ അയാളുടെ അടുത്തേക്ക് പോവുക. പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ ദേഹത്തെ കൈവച്ചെന്ന് അറിയാമോ? വിക്രമിന്റെ പെണ്ണിന്റെ ദേഹത്തെ നിങ്ങൾ കൈവച്ചത്. രാധയുടെ അച്ഛനായി പോയി. ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിഞ്ഞേനെ, കൈയിന്റെ ചൂടറിഞ്ഞേനെ. ഇനി ഇനി ഇവളുടെ ദേഹത്ത് തൊട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൈ അവിടെ ഇരിക്കില്ല, അനിഞ്ഞെടുക്കും. അറിഞ്ഞുകൊണ്ടായാലും അറിയാതെ ചെയ്തതായ വിക്രമിന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈ തൊടാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടെങ്കിലും വാടാ. വിക്രമിന്റെ ഭാര്യ, വിക്രമിന്റെ പെണ്ണ. വിക്രം ഒച്ചത്തിൽ പറയുന്നുണ്ട്. ഇത് കേട്ട് രാധയ്ക്കാകെ ദേഷ്യം വരുന്നുണ്ട്. വേദയ്ക്ക് ഇത് കേട്ട് വിക്രമിനോട് സ്നേഹം കൂടി വരുവാ. വേദയോടുള്ള വിക്രമിന്റെ ഉള്ളിലെ സ്നേഹം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്.